ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ബ്ലൗസിൻ്റെ ഷോൾഡർ, നമ്മളോട് പലരും പറയാറുണ്ട് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ ഇറങ്ങിപ്പോകുന്നു എന്ന്, ധരിച്ച് അല്പസമയം കഴിയുമ്പോഴൊക്കെ ബ്ലൗസിൻ്റെ ഷോൾഡർ ഇളകി വരുന്നു എന്നൊക്കെ. അതിനുള്ള ഒരു കുറച്ച് കാരണങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു വരുന്നത്. അതായത് നമ്മളിവിടെ ഒരു പേപ്പർ cutting നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു 37 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ cutting ആണിത്. അപ്പോൾ ആ ഒരു cutting അനുസരിച്ച് നമുക്ക് ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ cutting വീഡിയോയിലൊക്കെ നിങ്ങൾ കാണാറുണ്ടാകും. അതായത് നമ്മുടെ ഫ്രണ്ട് ബാക്ക് പാർട്ട് എത്രയാണോ ഉള്ളത് അതിനേക്കാൾ നമ്മൾ ഒരു 1.5 ഇഞ്ച് ഇറക്കം കൂടുതൽ, അതായത് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ടിന് ബാക്ക് പാർട്ടിൻ്റെ ഇറക്കത്തിനേക്കാൾ 1.5 ഇഞ്ച് നമ്മൾ ഇറക്കം കൂടുതൽ നമ്മൾ ഫ്രണ്ട് പാർട്ടിന് കൊടുക്കാറുണ്ട് അല്ലേ. അതായത് നമുക്ക് ബാൻഡൊക്കെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പിനൊക്കെ വേണ്ടിയാണ് ആ ഒരു 1.5 ഇഞ്ച് വരുന്നത്. അപ്പോൾ നമുക്ക് അതേ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചതാണ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് 10.5 ഇഞ്ചാണ്. അതായത് അതിന് വേണ്ടി നമ്മൾ മുകളിൽ നിന്ന് 0.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്നാണ് നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അതായത് മുകളിലൊരു 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് നമ്മളിവിടെ 10.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ 10.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതായത് നമുക്ക് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട് നമുക്ക് ഈ ഒരു നെക്ക് ഇളകിപ്പോകാൻ. അപ്പോൾ നമ്മളൊന്ന് ആദ്യത്തെ കാര്യങ്ങളൊന്ന് നമ്മളൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിവിടെ 37 ഇഞ്ച് ചെസ്റ്റ് അളവാണ് വരുന്നത്. അതായത് നമുക്ക് 37 ഇഞ്ച് ചെസ്റ്റ് അളവിന് നമ്മളിവിടെ രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി നമ്മളിവിടെ 4 ഇഞ്ചാണ് രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് കറക്റ്റ് വരച്ച് കാണിച്ചു തരികയാണ്. അതിനുശേഷം അതിൻ്റെ ആ ഒരു ഫോൾട്ട് കൂടി നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ആദ്യം കറക്റ്റ് മാർക്ക് ചെയ്യേണ്ടത് നമുക്കിവിടെ അണ്ടർ ബ്രസ്റ്റിൻ്റെ അളവാണ്. അപ്പോൾ നമുക്കിവിടെ വരുന്നത് 3 ഇഞ്ചാണ് വരുന്നത്. ഇതുപോലെ 3 ഇഞ്ചാണ് നമുക്കിവിടെ അണ്ടർ ബ്രസ്റ്റിൻ്റെ അളവ് വരുന്നത്. ഇനി നമുക്ക് അതിനുശേഷം നമുക്കിവിടെ വരുന്നത് എത്രയാണ്? 2.75 ഇഞ്ച് കേട്ടോ, 2.75. അതിൻ്റെ കൂടെ നമ്മൾ 0.5 ഇഞ്ച് കൂട്ടി നമുക്കിവിടെ 3.25 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്ത് നമുക്ക് ഇതുപോലെ വരച്ചെടുക്കാം. നമ്മളെപ്പോഴും ആദ്യം ശ്രദ്ധിക്കേണ്ടത് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്കിവിടെ കറക്റ്റായി മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യണം. അതിനുശേഷം വരുന്ന ഭാഗമാണ് നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മൾ എടുക്കുന്നത്. ഈ ഒരു ബാൻഡിൻ്റെ വീതി നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കവും മെയിൻ ടെക്കിൻ്റെ ഇറക്കവും അനുസരിച്ച് നമുക്ക് വ്യത്യാസം വന്നുകൊണ്ടേ ഇരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിന് സാധാരണ നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് മാർക്ക് ചെയ്യണം. നമ്മളിവിടെ 2.5 ഇഞ്ചാണ് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് വന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തേക്കും 1.25 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ 1.25 ഇഞ്ച്. അപ്പോൾ നമുക്ക് മെയിൻ ടെക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് മെയിൻ ടെക്ക് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇനി നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും നമ്മളൊരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ സെൻറ്ററിലേക്കല്ല കൊടുക്കുന്നത്, നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ കൊടുത്തത് ആ ഒരു മാർക്കിലേക്കാണ് നമ്മളിവിടെ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അതെപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്തൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് സെൻറ്റർ ഡാർട്സ് ആണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ സെൻറ്റർ ഡാർട്സ് നമുക്ക് വരുന്നത്, അതായത് മെയിൻ ടെക്കിനേക്കാൾ ഒരു മുക്കാലിഞ്ച് മുകളിൽ കേട്ടോ, അര ഇഞ്ച് മുക്കാലിഞ്ചൊക്കെ വരുന്ന രീതിയിലാണ് നമുക്കിവിടെ മുകളിലാണ് നമുക്ക് സെൻട്രൽ ഡാർട്സ് നമുക്കിവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് സെൻട്രൽ ഡാർട്സിൻ്റെ പോയിന്റ് വരുന്നത്. ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത് 2.75 ഇഞ്ചാണ് നമുക്കിവിടെ ഡാർട്സിൻ്റെ നീളം വരുന്നത്. ഇനി നമ്മൾ ബ്ലൗസ് കട്ടിങ്ങിൽ കാണിച്ചിരുന്ന പോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്നും ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും നമുക്ക് കൈയുടെ ഫ്രണ്ട് കൈക്കുഴിയും നമ്മൾ അതുപോലെ തന്നെ കുഴിച്ച് കട്ട് ചെയ്യാം. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാറുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ടെക്ക്. അപ്പോൾ മൂന്നാമത്തെ ടെക്ക് നമുക്ക് ഇവിടെയാണ് വരുന്നത്. അതായത് നമുക്ക് തോൾ വശത്ത് വരുന്ന ടെക്ക് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ മൂന്ന് ടെക്കുകൾ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ടെക്കുകളൊക്കെ വരുന്നത്, ഈ ഒരു രീതിയിലാണ്. അതായത് നമുക്ക് ഈ ഒരു ടെക്കിൽ നിന്ന്, മെയിൻ ടെക്കിൽ നിന്ന് ഈ ഒരു സെൻട്രൽ ഡാർട്സിലേക്കുള്ള അകലം നമുക്ക് വരുന്നത് 1.5 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നീളം നമുക്ക് വന്നത് എത്രയാണ്? 2.75 ഇഞ്ച്. ഇനി നമുക്ക് ഈ തോൾ വശത്ത് വരുന്ന ടക്കും സെൻട്രൽ ഡാർട്സും തമ്മിലുള്ള അകലം നമുക്ക് വരുന്നത് 2.25 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഈ ഒരു ടക്കിൽ നിന്ന് മെയിൻ ടക്കിലേക്കുള്ള അകലവും നമുക്ക് വരുന്നത് 2.25 ഇഞ്ച് തന്നെ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് ടക്കിൻ്റെ അളവുകളൊക്കെ ഈ ഒരു ബ്ലൗസിന് നമുക്ക് വരുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് ബ്ലൗസിൻ്റെ ടക്ക് വന്ന് നമ്മളത് കറക്റ്റ് തയ്ച്ചെങ്കിൽ നമുക്ക് ബ്ലൗസിൻ്റെ ഷോൾഡർ ഒരിക്കലും ഇളകിപ്പോകില്ല. ഇനി നമ്മൾ ഇവിടെ നമുക്ക് എത്ര ഇഞ്ച് വന്നു? 10.5 ഇഞ്ചാണ് നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം കൊടുത്തത്. എന്നാൽ ഈ ഒരു ബ്ലൗസിന് നമ്മൾ 10 ഇഞ്ച്, അതായത് 10 ഇഞ്ചാണ് കൊടുത്തതെങ്കിൽ നമുക്ക് എന്ത് വരും? നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വീതി എവിടെ വരും? ഇവിടെ വരും. അതായത് ഓരോ ആളുടെ ബ്രസ്റ്റിൻ്റെ ഇറക്കത്തിനനുസരിച്ച് മെയിൻ ടെക്കിൻ്റെ ഇറക്കവുമൊക്കെ മാറി വരും. അത് അവർക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് കണ്ടോ ടെക്ക് കണ്ടോ, നമുക്കപ്പോൾ ഇവിടെ ഈ ആദ്യം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലാണ് നമുക്ക് ടെക്ക് തയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഒരു രീതിയിലാണ് നമുക്ക് പോയിന്റ് വരിക അല്ലേ. അതായത് നമുക്ക് ടെക്കിൻ്റെ പോയിന്റ് എവിടെയാണോ വരുന്നത് അവിടെ നിന്ന് മുകളിലോട്ടേക്കാണ് നമുക്ക് ആ ഒരു ലൂസ് വരിക അല്ലേ. ആ ഒരു കോണായിട്ടല്ലേ നമ്മൾ തയ്ച്ചെടുക്കുക, ഇതുപോലെ കോണായിട്ട് വരും. എന്നാൽ നമ്മൾ ഇതൊരു 10 ഇഞ്ചിലാണ് നമ്മൾ കൊടുത്തതെങ്കിലോ നമ്മുടെ പോയിന്റ് എവിടെ വരും? അതിനേക്കാൾ മുകളിൽ വരും അല്ലേ. ഇവിടെ വരും. ഇവിടെ വന്നാൽ നമ്മുടെ എവിടെയാണോ നമുക്ക് മെയിൻ ടെക്കിന്റെ പോയിന്റ് നിൽക്കേണ്ടത് അതിനേക്കാൾ അര ഇഞ്ച് മുകളിൽ നമുക്കിവിടെ മെയിൻ ടെക്കിന്റെ പോയിന്റ് വന്ന് നിൽക്കും. ഇങ്ങനെ വന്നാൽ നമുക്ക് വരിക എവിടെയാണ്? ലൂസ് വരും. അതായത് മെയിൻ ടെക്കിന് നമുക്ക് ആവശ്യമില്ലാതെ ഇവിടെ വന്ന് നിൽക്കേണ്ട കോണ് പോയിന്റ് മുകളിലേക്ക് വന്ന് നിന്നാൽ നമുക്ക് ലൂസ് വരിക മുകളിലോട്ടാണ്. ആ ഒരു ലൂസ് നമുക്ക് ബ്രസ്റ്റുമായിട്ട് നമുക്കൊരിക്കലും ഫിറ്റിംഗ് വരില്ല. അങ്ങനെ ഫിറ്റിംഗ് വരാതിരുന്നാൽ നമുക്ക് ഇവിടെ ഈ ഒരു കോണിൽ നമുക്ക് ലൂസ് വന്നാൽ അതിൻ്റെ ലൂസ് നമുക്ക് മുകളിലോട്ട് വരും. ആ ഒരു ലൂസ് നമുക്ക് ഷോൾഡർ ഇളകി പോകാൻ കാരണമാകും. കാരണം നമുക്ക് കറക്റ്റ് പോയിന്റിലാണ്ട് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമുക്ക് നല്ല ടൈറ്റോട് കൂടി നമുക്കിവിടെ നെക്ക് നമുക്ക് നിൽക്കും. എന്നാൽ പലരും ചോദിക്കാറുണ്ട്, ധരിക്കുന്ന സമയത്ത് ബ്ലൗസിന്റെ നെക്കൊക്കെ നല്ല ടൈറ്റോട് കൂടി നിൽക്കും, എന്നാൽ നമുക്ക് ധരിച്ച് കുറച്ച് സമയം കഴിയുന്ന സമയത്ത് നമുക്ക് ഷോൾഡർ ഇളകി പോകുന്നെന്ന്. അതിന്റെ കാരണം കൂടി പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് മെയിൻ ടെക്കിന്റെ പ്രശ്നം നമ്മൾ പറഞ്ഞു തന്നു. മെയിൻ ടെക്ക് നമുക്ക് കറക്റ്റ് ആണെങ്കിൽ, അതായത് നമ്മുടെ കപ്പ് നമുക്ക് നല്ല ഫിറ്റിങ്ങോട് കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് നെക്ക് ഒരിക്കലും ഇളകി പോകില്ല, നമുക്ക് കറക്റ്റായിട്ട് തന്നെ നിൽക്കും. ഇനിയും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. നമുക്ക് കപ്പ് കറക്റ്റ് ആണെങ്കിലും നമുക്ക് ഇളകി പോകാനുള്ള കുറച്ച് കാരണങ്ങളൊക്കെയുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത ഓരോരോ വീഡിയോകളായിട്ട് നമ്മൾ പറഞ്ഞു തരാം. എന്നാൽ നമ്മൾ ഇവിടെ ആദ്യം മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ബ്ലൗസിന്റെ കപ്പ് കറക്റ്റാക്കുക എന്നാണ്. ഈ ഒരു കപ്പ് കറക്റ്റ് ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് 90% കംപ്ലൈന്റ് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഇനി നമ്മൾ ഷോൾഡർ ഇളകി പോകുന്ന മറ്റൊരു കാരണം കൂടി കാണിച്ചു തരാം. അതായത് നമുക്ക് ഇവിടെ ഈ ഒരു ബ്ലൗസിന്റെ ചെസ്റ്റിന്റെ അളവ് നമുക്ക് വന്നത് എത്രയാണ്? 37 ഇഞ്ച്. അതിനനുസരിച്ചാണ് നമ്മളിവിടെ മെയിൻ ടെക്കിന്റെ ഇറക്കമൊക്കെ നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ അടുത്ത കാരണം കൂടി പറഞ്ഞു തരുന്നത്, അതായത് നമുക്കിവിടെ 37 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ബ്ലൗസിന്റെ ബാക്ക് പാർട്ടാണ് നമ്മൾ കാണിച്ചു തന്നത് ഇവിടെ. അപ്പോൾ അതിനനുസരിച്ച് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തതാണ്. അതായത് ഈ ഒരു 37 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിന്റെ ആം ഹോൾ നമുക്ക് എങ്ങനെ വരണം? അതായത് 37 നമ്മുടെ ചെസ്റ്റ് അളവ്, ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് ഹരിക്കണം 4, നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 9.25 ഇഞ്ച് കിട്ടും. ഇതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 8.25 അല്ലേ? 8.25. ഈ ഒരു 8.25 ഇഞ്ച് നമുക്ക് എന്ത് വേണം? ആം ഹോളിന്റെ റൗണ്ട് അളവായിട്ട് നമുക്ക് കിട്ടണം. അതായത് ഷോൾഡറിന്റെ മുകളിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ്, അതായത് നമുക്ക് ഷോൾഡർ ഫിറ്റ് ചെയ്യാനുള്ള തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു ആം ഹോള് നമ്മളിവിടെ അര ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്താൽ ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ ചെക്ക് ചെയ്താൽ നമ്മുടെ കക്ഷക്കുഴിയുടെ ഈ ഒരു ഭാഗത്ത് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്ന ഭാഗമില്ലേ, അവിടെ നമുക്ക് കറക്റ്റായിട്ട് 8.25 ഇഞ്ച് കിട്ടണം. ഇനി നമുക്കതൊരു 8 ഇഞ്ചാണ് കിട്ടിയതെങ്കിൽ നമുക്ക് ആം ഹോള് നമുക്ക് ടൈറ്റ് ആവും. അതായത് നമുക്ക് കാലിഞ്ചാണ് ഫ്രണ്ടിൽ ടൈറ്റ് ആയതെങ്കിൽ നമുക്ക് ബാക്ക് പാർട്ടിലും അതേപോലെ തന്നെ കാലിഞ്ച് ടൈറ്റ് വരും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ബ്ലൗസ് കറക്റ്റായിട്ട് ഷോൾഡർ കയറി നിൽക്കാതെ നമുക്ക് അവിടെ നിന്ന് ടൈറ്റ് വന്ന് ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. കൈയൊക്കെ ചലിപ്പിക്കുന്ന സമയത്ത് ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കാരണങ്ങൾ നമ്മൾ കാണിച്ചു തന്നു. അതായത് ഒന്നാമത് നമുക്ക് മെയിൻ ടെക്കിന്റെ പോയിന്റിന്റെ വ്യത്യാസത്തിൽ വരുന്ന കംപ്ലൈന്റ് നമ്മൾ കാണിച്ചു തന്നു. അതുപോലെ തന്നെ നമുക്ക് ആം ഹോളിന്റെ ഈ ഒരു പ്രശ്നത്തിൽ വരുന്ന കംപ്ലൈന്റ് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോകളിൽ നമ്മൾ ഇതിന്റെ കൂടുതൽ വീഡിയോകൾ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.